ഹായ് ഹലോ, ChempaneerPoovu-ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. ഈ നമ്മൾ ഒരാൾ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ വീണ്ടും കള്ളം പറയണം. അങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് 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 നമ്മൾ വലിയൊരു കള്ളത്തിന്റെ മനക്കോട്ട കെട്ടിവെക്കും. അവസാനം സത്യങ്ങൾ പുറത്താകുമ്പോൾ ഇതെല്ലാം ധിമ്മെന്നും പറഞ്ഞ് താഴെ വീഴുകയും ചെയ്യും. അങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ ശ്രുതി കടന്നു പോകുന്നത്. നല്ലൊരു ജീവിതം കിട്ടണം, സുധിയുമായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്ന് വിചാരിച്ചുകൊണ്ട് ചെറിയൊരു കള്ളം പറഞ്ഞതാണ്. ഇപ്പൊ ആ കള്ളം മറയ്ക്കാനായിട്ട് കള്ളങ്ങൾ പറഞ്ഞ് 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 അവസാനം വലിയൊരു ഊരാക്കുടുക്കിൽ തന്നെയാണ് ശ്രുതി വന്ന് പെട്ടിരിക്കുന്നത്. ഇതിൽ നിന്നും ഒരിക്കലും ശ്രുതിക്ക് രക്ഷപ്പെടാൻ പറ്റത്തില്ല എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇനി എന്താണ് സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ പ്രതീക്ഷിക്കാത്ത ഒരു തലത്തിലേക്കാണ് ഇപ്പോൾ കഥ എത്തി നിൽക്കുന്നത്. ഞാനും ചിന്തിച്ചു, ശ്രുതിയുടെ അച്ഛനെ കൊണ്ടുവന്നേ മതിയാകൂ. ശ്രുതിയുടെ അച്ഛനെ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്ത നിമിഷം തന്നെ നീ ഈ വീടിന്റെ പടിക്ക് പുറത്തായിരിക്കുമെന്ന് ചന്ദ്ര ശ്രുതിയെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ ശ്രുതി ഇനി എന്ത് ചെയ്യും? ഒന്നെങ്കിൽ അച്ഛനെന്നും പറഞ്ഞ് വേറൊരാളെ അഭിനയിപ്പിക്കാനായിട്ട് കൊണ്ടുവരണം, ഇല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കള്ളങ്ങൾ പറഞ്ഞ് അതിൽ നിന്നും രക്ഷപ്പെടണം. പക്ഷെ കള്ളങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന് തോന്നുന്നില്ല. പകരം ഒരാളെ കൊണ്ടുവന്നേ മതിയാകൂ. എന്നാൽ അതിലും ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വേറൊരാളെ അഭിനയിപ്പിക്കാനായിട്ട് ഇളയച്ചനെ കൊണ്ടുവന്നതുപോലെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ അയാളോട് ആദ്യം ചോദിക്കാൻ പോകുന്നത്, എൻ്റെ അച്ഛനെന്ന് പറഞ്ഞ് വരുന്ന അയാളോട് ചോദിക്കാൻ പോകുന്നത് ഒരുപാട് സ്വത്തുക്കള്, പിന്നെ അയാൾ കൊണ്ടുവരുന്ന സ്വത്ത്, പണം, പിന്നെ ശ്രുതിക്ക് ജോലിക്ക് വേണ്ടിയിട്ടുള്ള പൈസ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അയാളിങ്ങനെ അയാളോട് ചന്ദ്രമതി ചോദിക്കും. അത് അവസാനം പണി കിട്ടാൻ പോകുന്നത് തനിക്ക് തന്നെയായിരിക്കും. അതുകൊണ്ട് ഇനി ഇങ്ങനെയൊന്നും അങ്ങനെ ഒരാളെ കൊണ്ടുവന്ന് അഭിനയിപ്പിക്കേണ്ട ആവശ്യമില്ല, പകരം വേറെ ഒരു ഐഡിയ എൻ്റെ മനസ്സിലുണ്ടെന്ന് ശ്രുതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇളയച്ചനെ കൊണ്ടുവന്നപ്പോഴും ഞാൻ ചിന്തിച്ചു, എന്തിനായിരിക്കും ശ്രുതി വന്നിട്ടുണ്ടാവുക, അല്ലെങ്കിൽ എന്തിന്റെ പേരിലാണ് അവള് വന്നിരിക്കുന്നത് എന്നുള്ളൊരു സംശയം എനിക്കും തോന്നി. അവളല്ല, സോറി, ഇളയച്ചൻ വന്നത് എന്ന് എനിക്കും തോന്നി. ഇളയച്ചനെ കൊണ്ടുവന്നിട്ട് എങ്ങനെ ശ്രുതിക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന് സ്വാഭാവികമായിട്ടും കഴിഞ്ഞ എപ്പിസോഡ് കണ്ട എല്ലാവർക്കും തോന്നിക്കാണും. അതുപോലെ എനിക്കും തോന്നിയിട്ടുണ്ടാവും എന്നല്ല, തോന്നി. പക്ഷെ അതില് എന്തെങ്കിലും കള്ളം അവള് പറയുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷെ ശ്രുതി സ്വന്തം അച്ഛനെ ജയിലിലാക്കിയിട്ടാണ് ഇത്തവണ രക്ഷപ്പെട്ടിരിക്കുന്നത്. ഇളയച്ചൻ വന്നു. ഇളയച്ചൻ വന്നിട്ട് വലിയ നല്ല അഭിനയമായിരുന്നു. എല്ലാവരോടും അയ്യോ ഭയങ്കര വന്നുടനെ തന്നെ എല്ലാവരെയും പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള സംസാരവും, പിന്നെ ഓടി വന്ന് കതകൊക്കെ പൂട്ടിയിട്ടു, ജനലിൽ കർട്ടൻ ഇട്ടു, ജനലടച്ചു, പിന്നെ എല്ലാവരോടും ഫോണ് സ്വിച്ച് ഓഫ് ആക്കി ഒരു പാത്രത്തിനകത്ത് രേവതിയെ കൊണ്ട് പാത്രം എടിയിപ്പിച്ചിട്ട് അതില് ഫോണ് സ്വിച്ച് ഓഫ് ആക്കി ഇടാൻ പറഞ്ഞു. അങ്ങനെ എന്തോ ഒരു ഭീകരർ നമ്മളെ കൊല്ലാൻ വരുന്നത് പോലെയുള്ള ഒരു അതിൽ പേടിച്ച് നമ്മൾ ചെയ്യുന്നത് പോലെ ആയിരുന്നു അപ്പോഴത്തെ ബീരാന്റെ പെരുമാറ്റം. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഒരു ടെൻഷനായി. എന്നിട്ട് എന്താ സംഭവം എന്താ സംഭവം എന്ന് രവീന്ദ്രനാണെങ്കിലും എല്ലാവരും ചോദിച്ചു. പക്ഷേ നിങ്ങൾ ആദ്യം ഇരിക്കുക, പറയാം പറയാം എന്ന് ബീരാനും പറഞ്ഞു. അങ്ങനെ എല്ലാവരും ഇരുന്നു. ഇരുന്നതിന് ശേഷമാണ് ബീരാൻ പറഞ്ഞത്, ശ്രുതിയുടെ അച്ഛൻ ഇവിടെ ഇല്ല, ശ്രുതിയുടെ അച്ഛൻ വലിയൊരു ആപത്തിൽ പെട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പൊ എന്താ ആപത്ത് എന്ന് സച്ചിയാണെങ്കിലും രവീന്ദ്രനാണെങ്കിലും എല്ലാവരും ചോദിച്ചു. ശ്രുതിയുടെ അച്ഛൻ ജോലി ചെയ്യുന്ന കൂടെ ഉള്ള ബിസിനസ് പാർട്ട്നേഴ്സ് ചതിച്ചു എന്നും വലിയൊരു സാമ്പത്തിക കൂടെ ഉണ്ടായിരുന്ന പൈസ മറ്റുള്ള ബിസിനസ്സുകാർക്ക് കൊടുക്കാനായിട്ട് വെച്ചിരുന്ന പൈസയെല്ലാം ശ്രുതിയുടെ അച്ഛന്റെ പാർട്ട്നേഴ്സ് തട്ടിക്കൊണ്ടു പോയി എന്നും അങ്ങനെ അവസാനം ശ്രുതിയെ കാണാനായിട്ട് എയർപോർട്ടിലേക്ക് എത്തിയതാണ്. അവിടെ വെച്ച് പോലീസുകാർ പിടിച്ച് ജയിലിൽ ഇട്ടിരിക്കുവാണ്. അത്രയും പൈസ നഷ്ടപരിഹാരം ആയിട്ട് തിരികെ കൊടുത്താൽ മാത്രമേ ഇനി ശ്രുതിയുടെ അച്ഛന് രക്ഷയുണ്ടാകൂ എന്നുകൂടി ഇളയച്ചൻ പറഞ്ഞപ്പോ ശ്രുതി അടുത്ത അഭിനയം കാഴ്ചവെച്ചു. ഭയങ്കരമായിട്ട് കടന്ന് പൊട്ടി പൊട്ടി കരയാൻ തുടങ്ങി. ശ്രുതിയുടെ ആ കരച്ചിൽ കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ശ്രുതിയുടെ അച്ഛൻ എങ്ങനെ ജയിലിൽ കിടന്നു എന്നുള്ളൊരു രീതി നമുക്ക് തോന്നും. അമ്മാതിരി ഒരു കരച്ചിലായിരുന്നു. ആ ശ്രുതിയുടെ കരച്ചിൽ കണ്ടപ്പോൾ ഓടിപ്പോയി ശ്രുതി ആശ്വസിപ്പിക്കുകയും ചന്ദ്രമതിക്ക് ഇത്രയും നേരം ദേഷ്യം ഉണ്ടായിരുന്നു, എന്നാൽ അതെല്ലാം മാറ്റി വെച്ചു, അയ്യോ മോളെ എന്താ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സങ്കടപ്പെട്ട് ആശ്വസിപ്പിക്കുകയും അതിനിടയിൽ രവീന്ദ്രനും ആശ്വസിപ്പിച്ചു. അങ്ങനെ ശ്രുതിയെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും ഉണ്ടായിരുന്നു. എന്നാൽ ഒരാൾ ഒഴികെ സച്ചിക്ക് മാത്രം ഇളയച്ചന്റെ ആ സംസാരവും ശ്രുതിയുടെ പെരുമാറ്റവും സ്വഭാവവും ഒക്കെ കണ്ടപ്പോൾ നല്ല സംശയം തോന്നി. എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നത് പോലെ സച്ചിക്ക് തോന്നുകയും ചെയ്തു. സച്ചി അത് എല്ലാവരുടെ മുന്നിൽ വെച്ച് പറയുകയും ചെയ്തു. ഇതൊക്കെ കണ്ടപ്പോൾ കെട്ടിച്ചമച്ച കഥ പോലെ തോന്നുന്നു എന്ന് സച്ചി പറയുകയുണ്ടായി. അതൊക്കെ കേട്ടപ്പോ ഒരു സംശയം ശ്രുതിക്കും തോന്നി. ദൈവമേ, സച്ചി എങ്ങാനും ഇനി സത്യം കണ്ടുപിടിക്കുമോ, ബീരാനെ എടുത്തിട്ട് കൊടയുമോ എന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു. എന്നാൽ ചന്ദ്ര പറഞ്ഞത്, നീ ഒന്നും മിണ്ടാതിരിയടാ, ശ്രുതിയുടെ അച്ഛൻ ഇത്രയും വലിയൊരു അപകടത്തിൽ ചെന്ന് പെടുമ്പോഴാണ് നീ ഇങ്ങനെ തമാശ അടിക്കുന്നത് എന്ന് പറഞ്ഞ് സച്ചിയുടെ വായടപ്പിച്ചു. ഇനി എന്തായാലും അപ്പോ ഇതൊക്കെ കേട്ട ഉടനെ തന്നെ ചന്ദ്രമതി പറഞ്ഞത് രേവതിയും ഉടനെ തന്നെ ശ്രുതിയും സുധിയും കൂടി മലേഷ്യയിലോട്ട് പോകണം, എന്നിട്ട് ശ്രുതിയുടെ അച്ഛനെ രക്ഷപ്പെടുത്തണം എന്നൊക്കെയാണ്. പക്ഷെ അത് സാധിക്കത്തില്ല. അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവരെയും പിടിച്ച് ജയിലിലിടും. ശ്രുതിയുടെ അച്ഛന്റെ സ്വത്തുക്കളെല്ലാം ശ്രുതിക്ക് അവകാശപ്പെട്ടതല്ലേ, അപ്പൊ അവരെയും പിടിച്ച് ജയിലിലിടും, എന്നെയും ജയിലിലിടാൻ നോക്കിയതാണ്, ഞാൻ രക്ഷപ്പെട്ട് ഓടി വന്നതാണ്. ഇനി എന്തായാലും കുറെ നാൾ കഴിഞ്ഞിട്ട് ഞാൻ എന്തായാലും അങ്ങോട്ടേക്ക് പോകുന്നുള്ളൂ. അവിടെ ഒരുപാട് വക്കീലന്മാരെ, 10 വക്കീലന്മാരെ ഞാൻ ഏർപ്പെടുത്തിയിട്ടുണ്ട് ശ്രുതിയുടെ അച്ഛനെ രക്ഷപ്പെടുത്താനായിട്ട്. ഉടൻ തന്നെ ശ്രുതിയുടെ അച്ഛനെ രക്ഷപ്പെടുത്തി കൊണ്ടുവരും, പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ നാടകം കാഴ്ചവെച്ചപ്പോൾ എല്ലാവരും അങ്ങ് വിശ്വസിച്ചു. സച്ചി ഇതിന്റെ ഇടയിൽ ഇതൊക്കെ കള്ളമാണ്, ഇതൊന്നും ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് വാദിക്കുന്നുണ്ടെങ്കിലും അതൊന്നും വിശ്വസിക്കാനായിട്ടോ അല്ലെങ്കിൽ അതൊന്നും കേൾക്കാനായിട്ട് ആരും തയ്യാറായിരുന്നില്ല. സച്ചി പറയുന്നതെല്ലാം വെറുതെ പറയുന്നതാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും സച്ചിയുടെ വാക്കുകളെ തള്ളി. അങ്ങനെ ആ സംസാരങ്ങൾ കഴിഞ്ഞ് തിരികെ സച്ചി എല്ലാം സച്ചിയോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് ബീരാൻ അവിടെ നിന്ന് പോയെങ്കിലും ശ്രുതി ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുവാണ്. ശ്രുതിയെ ആശ്വസിപ്പിക്കാൻ ശ്രുതി പിന്നാലെ പോയി, ചന്ദ്രമതി പിന്നാലെ പോയി. പക്ഷേ ഈ ഒരു സംസാരങ്ങൾ കഴിഞ്ഞുവെങ്കിൽ പോലും സച്ചിക്ക് അതൊന്നും വിശ്വസിക്കാൻ പറ്റിയില്ല. രേവതി കാര്യം ചോദിച്ചപ്പോ ആദ്യം ശ്രുതി പറഞ്ഞത് എയർപോർട്ടിൽ അച്ഛൻ വിളിക്കാൻ വന്നു എന്നാണ്. അച്ഛൻ എയർപോർട്ടിൽ എത്തിയെന്നും പ്ലെയിന് കയറി എന്നും പറഞ്ഞിരുന്നു. പിന്നെ അദ്ദേഹം എന്ന് പറയുന്നു എയർപോർട്ടിൽ എത്തിയതിന് ശേഷം പോലീസ് പിടിച്ചുകൊണ്ട് പോയി എന്ന്. അപ്പോൾ പെട്ടെന്നുള്ള അയാളുടെ ആ ഒരു വരവും പിന്നെ പെട്ടെന്നുള്ള ഈ സംസാരവും ഒന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്ന് രേവതിയോട് സച്ചി പറയുകയും, സച്ചിയുടെ എല്ലാത്തിലും സംശയമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നുന്നത്, സച്ചിയുടെ ഒന്നും മിണ്ടാതിരിക്കുക എന്ന് പറഞ്ഞ് വീണ്ടും സച്ചിയുടെ വായടപ്പിച്ച് അവിടെ രേവതി സംസാരിച്ചു, ശ്രുതിയെ സപ്പോർട്ട് ചെയ്തു. പക്ഷെ അതൊന്നും അവിടെ സച്ചിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇതിനിടയിൽ ചന്ദ്രമതി ഭയങ്കര ദേഷ്യത്തിലാണ്. രവീന്ദ്രനെ കോഫി കൊണ്ട് കൊടുത്തു, ഒപ്പം ചന്ദ്രമതിക്കും രേവതി കോഫി കൊണ്ട് കൊടുത്തു. എന്നാൽ കൊണ്ടുകൊടുത്ത അതേ സ്പീഡിൽ തന്നെ ചന്ദ്രമതി ആ കോഫി തറയിൽ വലിച്ചെറിയുകയും തനിക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുവാണെന്ന് ദേഷ്യം കലിതുള്ളിക്കൊണ്ട് പറയുകയും ചെയ്തു. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ശ്രുതിയുടെ ഈ കള്ളങ്ങൾ ഇങ്ങനെ ചീട്ടുകൊട്ടാരം പോലെ താഴേക്ക് പതിക്കുമോ, അതോ ഇനി ശ്രുതി വീണ്ടും രക്ഷപ്പെടുമോ, ചന്ദ്രമതി സത്യങ്ങൾ കണ്ടെത്തുമോ ഇല്ലയോ, സച്ചിയുടെ സംശയങ്ങൾ ശരിയാകുമോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.